എപ്പോഴും ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന ഒരു താരമാണ് ലക്ഷ്മി നക്ഷത്ര. എല്ലാത്തിനെയും ചിരിച്ചുകൊണ്ട് നേരിടുന്ന ലക്ഷ്മി നക്ഷത്രയാണ് നമ്മൾ കാണാറുള്ളത്. ടെലിവിഷൻ അവതാരക എന്ന നിലയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിലും മലയാളികൾക്ക് പ്രിയങ്കരിയാണ് ലക്ഷ്മി. ഫ്ലവേഴ്സ് ടിവിയിലെ ടമാർ പടാർ അല്ലെങ്കിൽ സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയാണ് ലക്ഷ്മി ജനശ്രദ്ധ നേടിയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഓരോ സംഭവത്തെക്കുറിച്ചും ലക്ഷ്മി വീഡിയോകൾ ഇടാറുണ്ട്. ഇപ്പോഴിതാ ഏറെ നാളുകൾക്ക് ശേഷം ലക്ഷ്മി നക്ഷത്ര പങ്കുവച്ച വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തനിക്കുണ്ടായ ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് അവർ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നെ വളരെയധികം വേദനിപ്പിക്കുന്ന സംഭവമായിരുന്നു അത്. 50 വയസ്സ് കഴിഞ്ഞ ഒരാളിൽ നിന്നാണ് ദുരനുഭവം ഉണ്ടായത്. ഒരു റിയാക്ഷൻ വീഡിയോയിൽ വളരെ മോശമായി അയാൾ എന്നെക്കുറിച്ച് പറഞ്ഞു. അയാൾ ആരാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ കാരണം അയാൾക്കൊരു പ്രമോഷൻ ആകണ്ട. കോട്ടൊക്കെ ഇട്ടാണ് അയാൾ വീഡിയോ ചെയ്യുന്നത്. എന്നെക്കുറിച്ച് ഒരുപാട് മോശമായി അയാൾ സംസാരിച്ചു. വാർക്കപ്പണിക്കാരി എന്നാണ് അയാൾ എന്നെ വിശേഷിപ്പിച്ചത്. എനിക്കൊരിക്കലും പ്രസവിക്കാൻ പറ്റില്ലെന്ന് അയാൾ പറഞ്ഞു. അതാണ് എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത്. ഒരു വാക്കുകൂടി ഉപയോഗിച്ചു. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞാൻ കേസ് കൊടുത്തു. പുള്ളിയെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു. നേരിട്ട് കണ്ടപ്പോൾ വളരെ വിനയത്തോടെയായിരുന്നു പെരുമാറ്റം. എനിക്ക് ഒരു കുഴപ്പവുമില്ല, പൂർണ്ണ ആരോഗ്യവതിയാണെന്ന് ഞാൻ അയാളോട് പറഞ്ഞു. കാശിന് അത്യാവശ്യമുണ്ടായിരുന്നു, അതിനാലാണ് ആ വീഡിയോ ചെയ്തതെന്നായിരുന്നു അയാളുടെ മറുപടി. അതുകൊണ്ട് തന്നെ അയാൾ മാപ്പ് പറഞ്ഞുകൊണ്ട് പുതിയ വീഡിയോ ചെയ്തു. പിന്നീട് ഞാൻ കേസ് പിൻവലിച്ചു, ലക്ഷ്മി പറയുന്നു.